Panayolayiloru kudilaane, ഭവനങ്ങളിലതു നിധിയാണേ... പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ... കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഖൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ... അതു കേട്ടുസിദ്ധീഖിൻവിളിയാളം യാ...റസൂലേ... അതൃപ്പപൂവാംബിലാലിൻസ്വരനാദം യാ...റസൂലേ... Panayolayiloru kudilaane, ഭവനങ്ങളിലതു നിധിയാണേ... പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ... ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്നദിനമിൽതളർന്നുതകർന്ന വീടാണത്... ഒരു രാവിൻ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്... ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ... ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യഥയാ... ചിത്തിരപ്പൂമുഖം ചേർക്കാനാ പനവീടിനും കൊതിയാ... ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്ത് പതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്... മുത്ത് പതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്... Panayolayiloru kudilaane, ഭവനങ്ങളിലതു നിധിയാണേ... പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ... പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം... പതിയെ പിടിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂടാ. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീരെ ഒപ്പിയെടുത്തൊരു ചുവരാണാ സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണാ സ്വർഗക്കൂട്. Panayolayiloru kudilaane, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഖൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാംബിലാലിൻ സ്വരനാദം യാ റസൂലേ.